ഈ 120 രൂപയാണ്. ഇതിൽ താമരയുടെ എണ്ണം കൂടിയിട്ടുണ്ട്. Hello friends, welcome back. അപ്പോൾ നമ്മൾ ഇന്നത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് നല്ല ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന മാലയെ കുറിച്ച് പരിചയപ്പെടുത്താനാണ്. നമ്മൾ മഞ്ജു വാര്യർക്ക് ഇട്ട് ട്രെൻഡിങ് ആക്കിയ ഒരു മാലയാണ് താമരമാല. നമ്മൾ താമരമാലയെ പരിചയപ്പെടുത്താൻ നമുക്ക് വീഡിയോയിട്ട് പോവാം. അപ്പോൾ ഇതാണ് താമരമാല. താമരമാല എന്ന് പറയുമ്പം ഈ മാലയ്ക്ക് വെറും 100 രൂപ മാത്രമേ വിലയുള്ളൂ. നമ്മൾ ഓൺലൈനിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല റേറ്റാണ്, 200 250 കുറഞ്ഞ ഒരു മാലയില്ല. ഇതിന് വെറും 100 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. വെറും 100 രൂപയുള്ളൂ. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 3 താമര വരുന്നുണ്ട്. 3 താമര, ഇടയ്ക്കിടയ്ക്ക് സ്റ്റഡുകൾ വരുന്നുണ്ട്. 2 കമ്മൽ, നല്ല സ്റ്റഡ് താമര പോലെ തന്നെ 2 സ്റ്റഡ് കമ്മൽ വരുന്നുണ്ട്. ഇതിലെ കളർ അവൈലബിൾ ഉള്ളത് ബ്ലാക്ക് ഉണ്ട്, മെറൂൺ കളർ ഉണ്ട്, ഗ്രീൻ ഉണ്ട്. ഈ 3 കളറാണ് നമുക്ക് ഇതിൽ വരുന്നത്. അപ്പൊ നമുക്ക് ഇതിന് 100 രൂപ മാത്രമേ വിലയുള്ളൂ. നമുക്ക് അടുത്ത മാല കാണിച്ചു തരാം. അപ്പൊ അടുത്ത മാല എന്ന് പറയുന്നത് ഈ ഒരു മാലയാണ്. ഈ ഒരു മാലയ്ക്ക് ഈ 120 രൂപയാണ്. ഇതിൽ താമരയുടെ എണ്ണം കൂടിയിട്ടുണ്ട്. 1 2 5 താമര വരുന്നുണ്ട്. 2 അതുപോലെ തന്നെ 2 സ്റ്റഡ് കമ്മൽ. ഇത് 120 രൂപ മാത്രമേ വിലയുള്ളൂ. ഓൺലൈനൊക്കെ നല്ല റേറ്റാണ്. അപ്പൊ ഇത് വേറെ 120 രൂപയുള്ളൂ. നിങ്ങൾ എവിടെയാണെങ്കിലും എനിക്ക് ഓർഡർ അഡ്രസ്സും കാര്യങ്ങളും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് അയച്ചു തരാനായിട്ട് വരും. നല്ല ട്രെൻഡിങ് ആയിട്ട് നല്ല ലാഭത്തിൽ കിട്ടുന്ന ഒരു മാലയാണ്. ഇതിന് 120 രൂപ മാത്രമേ വിലയുള്ളൂ. അടുത്ത് വരുന്നത് ഈ ഒരു മാലയാണ്. ഈ ഒരു മാലയ്ക്ക് 150 രൂപയാണ് ഇതിന്റെ വില. വെറും 150 രൂപ മാത്രമേ വിലയുള്ളൂ. ഏത് പ്രായക്കാർക്കും എത്ര വലുപ്പമാണെങ്കിലും ഇത് കൂട്ടാൻ പറ്റും. എല്ലാ മാലയ്ക്കും വലുപ്പമെല്ലാം കൂട്ടാൻ പറ്റും. എല്ലാം ഒരേ സൈസാണ്. അപ്പൊ ഇതിൽ വരുന്ന പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഗ്രീനിൽ മെറൂൺ കളർ സ്റ്റഡ് വരുന്നുണ്ട്. പിന്നെ താമര ലീഫിൽ വെള്ള കളർ സ്റ്റഡാണ് ഇത് വരുന്നത്. അപ്പൊ ഇതിൽ 3 കളർ, താമരയ്ക്ക് 3 കളറുണ്ട്. അപ്പൊ സ്റ്റഡിനും സെയിം ആണ്. അപ്പൊ ഇതിൽ 3 ഇതാണ് വരുന്നത്. നിങ്ങൾ കറക്റ്റായി കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഇതിന് വരുന്നത് 150 രൂപ മാത്രമേ വിലയുള്ളൂ. നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റും. ഇത് വരുന്നത് 150 രൂപ മാത്രമേ വിലയുള്ളൂ. നിങ്ങൾ ഓർഡർ ചെയ്യണമെങ്കിൽ ഓർഡർ ചെയ്യാം. നിങ്ങൾ കമന്റ് ബോക്സിൽ വന്നാൽ മതി. എന്റെ പേഴ്സണൽ നമ്പർ അയച്ചു തരാം, ഞാൻ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഇത് 150 രൂപയാണ് ഇതിന്റെ വില. അടുത്ത് വരുന്നത് 180 രൂപ, 180 അതാണ് വരുന്നത്. 180. ഇതിൽ വരുന്നത് ചെയിനിൽ വരുന്ന കാര്യങ്ങളാണ്. ഫുൾ ചെയിനിലാണ്. അപ്പൊ ഇത്രയും താമര വരുന്നുണ്ട്. ഇത്രയും താമരയാണ്. മെറൂൺ കളറിലെ പച്ച ലീഫാണ് ഇതിൽ വരുന്നത്. സ്റ്റഡ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അങ്ങോട്ട് അടുപ്പിച്ച് കാണിച്ചു തരാം. ഇതാണ് വരുന്നത് 180 രൂപ. ഇത് 180 രൂപ മാത്രമേ ഇതിന് വിലയുള്ളൂ. നല്ലൊരു മാലയാണ്. അടുത്ത് വരുന്നത് 200 രൂപയുടെ മാലയാണ്. ഇത് വെറും 200 രൂപ. നമുക്ക് സാധാരണ ഒരു മാല എടുക്കുമ്പോൾ തന്നെ 200 മേളിൽ ഓൺലൈനിൽ പോകുമ്പോൾ ഈ ഒരു മാലയ്ക്ക് 200 മാത്രമേ വിലയുള്ളൂ. ഇത് താമര മെറൂൺ കളറിലെ ലീഫ് പച്ചയാണ് വരുന്നത്. അതിന് താഴെ മുത്തുകൾ വരുന്നുണ്ട്. അപ്പൊ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെയാണ് ഇതിനെ കാണാനായിട്ട്. സ്റ്റഡും വരുന്നുണ്ട്. സെയിം സ്റ്റഡും കാര്യങ്ങളൊക്കെയാണ്. മെറൂൺ കളറിലെ പച്ച ലീഫിൽ മുത്തുകൾ വരുന്നുണ്ട്. അപ്പൊ ഇതിന് വെറും 200 രൂപ മാത്രമേ വിലയുള്ളൂ. നിങ്ങൾ ഇപ്പം തന്നെ ഓർഡർ ചെയ്യണമെങ്കിൽ ഓർഡർ ചെയ്തോ. നല്ല വൻ ലാഭത്തിൽ ഓൺലൈനിൽ കിട്ടുന്നതിനേക്കാളും നല്ല റേറ്റിന് കുറച്ച് തരാനായിട്ട് പറ്റും. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും കട നടത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഹോൾസെയിലായിട്ട് ബൾക്കായിട്ട് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഹോൾസെയിലായിട്ട് എനിക്ക് എത്തിച്ചേരാനായിട്ട് പറ്റും. ഏത് സാധനം എങ്ങനത്തെ മാലയാണെങ്കിലും നിങ്ങൾക്ക് എത്തിച്ചേരാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു വീഡിയോ ആണ് തോന്നിയെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓർഡർ ചെയ്യണമെങ്കിൽ എത്രയും പെട്ടെന്ന് കമന്റ് ബോക്സിൽ വന്ന് ഓർഡർ ചെയ്തോളൂ. നിങ്ങൾക്ക് ഞാൻ തിരിച്ച് ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. ഞാൻ ഇവിടെ എന്തായാലും ഉണ്ട്, ഞാൻ ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. Okay, bye.